ഇടയ്ക്കിടെ പനി, ജലദോഷം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇൻഫെക്ഷൻസ് വരുന്ന ആൾക്കാരാണോ നിങ്ങൾ? ഇനി അതുമല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികൾക്ക് ഈയിടെയായിട്ട് ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴോ അല്ലെങ്കിൽ മാസത്തിലൊരിക്കലെങ്കിലും എന്തെങ്കിലും ഒരു അസുഖം വന്നു പോയിട്ടിരിക്കുന്നുണ്ടോ? ഇതിനുള്ള കാരണം എന്താണ്? ഇനി നാച്ചുറലായിട്ട് പ്രതിരോധ ശക്തി കൂടാനുള്ള നാല് കാര്യങ്ങളെക്കുറിച്ചും അതിനോടൊപ്പം തന്നെ എന്തുകൊണ്ടാണ് ഇത് കുറയുന്നത് എന്നും എങ്ങനെയാണ് ഇത് നമുക്ക് മാറ്റിയെടുക്കാമെന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഞാൻ Doctor A Princee Katheja Fathima, Doctor Basil's Homeo Hospital, Pandikkad. ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രത്യേകിച്ച് കുട്ടികളിൽ അല്ലെങ്കിൽ മുതിർന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ നല്ല പ്രായമുള്ള ആൾക്കാർക്കാണെങ്കിലും ശരി, പെട്ടെന്ന് പെട്ടെന്ന് അസുഖം വരിക, പനി പിടിക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ ആയിട്ട് എന്നും അസുഖം മാറിയിട്ട് ഒരു ദിവസം ഇല്ലാത്തൊരവസ്ഥ അല്ലേ? ഇതിന് പ്രധാന കാരണം അവരുടെ ഇമ്മ്യൂണിറ്റി അല്ലെങ്കിൽ പ്രതിരോധ ശേഷി കുറയുന്നത് കൊണ്ടാണ്. അതിന് ഏറ്റവും പ്രധാന പങ്ക് വഹിക്കുന്നത് നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ തന്നെയാണ്, അല്ലെങ്കിൽ ജീവിതശൈലി കൊണ്ട് നമ്മൾ വരുത്തി വെച്ചത് ആണത്. ഇതിൽ ഏറ്റവും പ്രധാനം നമ്മുടെ ഭക്ഷണ രീതി എടുക്കാം. ഒന്ന് ഒന്ന് ഇത് വരുന്ന ഭക്ഷണ രീതി പറയുമ്പോൾ ഭക്ഷണത്തിലാണെങ്കിൽ ആവശ്യത്തിന് വൈറ്റമിൻസോ മിനറൽസോ ഇല്ലാത്ത ഭക്ഷണങ്ങൾ കഴിക്കുക. രണ്ടെന്ന് പറയുമ്പോൾ പ്രോപ്പറായിട്ട് എപ്പോൾ നോക്കിയാലും ഒരു ഇരുന്നു കൊണ്ടുള്ള ജോലി, ഒരു സെഡൻഡറി ലൈഫ് അല്ലേ, ശരീരം അനങ്ങിയുള്ള ഒരു പണി ചെയ്യാതിരിക്കുക, ഇതൊരു കാരണമാണ്. ഇപ്പോഴത്തെ കുട്ടികളെ എടുത്ത് നോക്കിയാൽ തന്നെ എപ്പോൾ നോക്കിയാലും ഒന്നെങ്കിൽ ഫോണിൽ കളിച്ചുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ പണ്ടൊക്കെ നമ്മൾ പുറത്തൊക്കെ പോയിട്ടൊരു കളിക്കാനെങ്കിലും കുട്ടികളെ വിടും. ഇന്നിപ്പോൾ ഒന്ന് ഒന്ന് മഴ കൊണ്ട് കഴിഞ്ഞാൽ പനി പിടിക്കുമോ, അല്ലെങ്കിൽ വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ കുട്ടി കറക്കുമോ എന്ന് പറഞ്ഞിട്ട് തന്നെ നമ്മൾ നമ്മൾ തന്നെ പാരൻസ് തന്നെ കുട്ടികളെ പുറത്തേക്ക് വിടാതെ തന്നെ ഇത് പ്രോപ്പറായിട്ട് ഇവരുടെ ഇമ്മ്യൂണിറ്റി കുറഞ്ഞു വരുന്നതാണ് കണ്ടിട്ടുള്ളത്. പിന്നെ മറ്റൊരു കാരണം എന്ന് പറഞ്ഞാൽ അനാവശ്യമായിട്ട് ആവശ്യത്തിനും അനാവശ്യത്തിനുമായിട്ട് ആൻറ്റിബയോട്ടിക്സും അതേപോലെ തന്നെ മറ്റെന്തെങ്കിലും മെഡിസിൻസും നമ്മൾ തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് ആ ഒരു മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് ഞങ്ങൾ വാങ്ങിയാണ് കൊടുക്കുക. ഇത് കാരണം കൊണ്ട് എല്ലാവരുടെയും ഇമ്മ്യൂണിറ്റി കുറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ പ്രോപ്പറായിട്ടുള്ള exercise ഇല്ലായ്മ അല്ലേ, ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനമായിട്ട് ഇമ്മ്യൂണിറ്റി കുറയാനുള്ള കാരണങ്ങളെന്ന് പറയുന്നത്. ഇനി എങ്ങനെ ഇത് നമുക്ക് കൂട്ടാം? പ്രധാനമായിട്ടും നമുക്ക് വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കുക. അതായത് ഓറഞ്ച്, മൂസമ്പി പോലത്തുള്ള ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കുക. അതേപോലെ തന്നെ മഞ്ഞൾ, വെളുത്തുള്ളി, അതേപോലെ ഇഞ്ചി പോലുള്ളത് നമ്മുടെ ഭക്ഷണത്തിൽ ധാരാളം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതിനോടൊപ്പം തന്നെ പ്രോപ്പറായിട്ട് ദിവസേന മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് എങ്കിലും വ്യായാമം മസ്റ്റായിട്ട് ചെയ്യാം. നമ്മുടെ സ്ട്രെസ്സൊക്കെ കുറയ്ക്കുക. അനാവശ്യമായിട്ടുള്ള മരുന്നുകൾ പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്യുക. ഒരു നിങ്ങൾക്കൊരു അസുഖം വന്നാൽ ഒന്നെങ്കിൽ നാച്ചുറലി നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യാം അല്ലേ. നിങ്ങൾക്കൊരു ഇൻഫ്ലമേഷൻ വരികയാണെങ്കിൽ ഇപ്പോൾ ഒരു ഒരു ശകലം മഞ്ഞൾ വെള്ളം കുടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, അല്ലെങ്കിൽ കുരുമുളക് ഇട്ടിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്ന, അല്ലെങ്കിൽ ഇഞ്ചിട്ട് തിളപ്പിക്കുന്ന വെള്ളം നാച്ചുറലി ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഒരു മെഡിസിൻ ആയിട്ട് നിങ്ങൾ പുറത്തുനിന്ന് എടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറിൻ്റെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം അത് ആവശ്യമായ ഘട്ടത്തിലാണോ ആ മരുന്ന് കഴിക്കുന്നതെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം കഴിക്കുക. ഓക്കെ, കുറേ അനാവശ്യമായിട്ടും ആവശ്യത്തിനും അനാവശ്യത്തിനും മരുന്ന് കഴിക്കുമ്പോൾ നിങ്ങൾക്ക് പ്രോപ്പറായിട്ടൊരു അസുഖം വന്നാൽ പോലും പിന്നെ ഈ മരുന്ന് എഫക്റ്റ് ചെയ്യാത്തൊരു ഘട്ടത്തിലേക്ക് പോകും. ഓക്കെ, പിന്നെ exercise ഇൻ്റെ കാര്യം പറയാം. സ്ട്രെസ്സിൻ്റെ അളവ് കുറയ്ക്കുക, ഇത്രയാണ് പ്രധാനമായിട്ടും നമുക്ക് ചെയ്യാനുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഉറക്കം, അത് മസ്റ്റായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന റിപ്പയർ പ്രോസസ്സൊക്കെ നടക്കും നമ്മൾ ഉറങ്ങുന്ന സമയത്താണ്. അപ്പം നിർബന്ധമായിട്ടും ഏഴ് മുതൽ ഒമ്പത് മണിക്കൂർ നിങ്ങൾ ഉറങ്ങി എന്ന് ഉറ ഉറപ്പ് വരുത്തുക. അതേപോലെ തന്നെ സ്ട്രെസ്സ് കുറയ്ക്കാനായിട്ട് മെഡിറ്റേഷനും അതേപോലെ തന്നെ യോഗ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിർബന്ധമായും ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ പ്രോപ്പറായിട്ട് നിങ്ങളുടെ ശരീരഭാരത്തിനനുസരിച്ചിട്ടുള്ള വെള്ളം നിർബന്ധമായും കുടിക്കുക. ഓക്കെ, അതായത് ഇരുപത് ലിറ്ററിന് സോറി ഇരുപത് കിലോക്ക് ഒരു ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിൽ കുടിക്കുക. ഓക്കെ, ഇനി നെക്സ്റ്റ്, ഇത് നമുക്ക് പ്രതിരോധ ശേഷി കുറഞ്ഞതാണ് നമ്മുടെ പ്രശ്നം എന്ന് എങ്ങനെ നമുക്ക് തിരിച്ചറിയാം എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ രാവിലെ എണീക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് കണ്ണ് തുറക്കാൻ പറ്റാത്തൊരവസ്ഥ, അത്രയും ക്ഷീണം, ശരീരം ഫുൾ എപ്പോഴും വേദന, ഒരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതെ വരിക, ഇടക്കിടക്കുള്ള പനി, ജലദോഷം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇൻഫെക്ഷൻസ് വന്നുകൊണ്ടിരിക്കുക, എപ്പോഴും ആശുപത്രിക്ക് പോകാൻ തന്നെ സമയമുള്ളൂ, അല്ലെങ്കിൽ വേറെ അല്ലെങ്കിൽ നമുക്കൊന്നിനും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, ഇങ്ങനത്തൊക്കെ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾ ഇത് നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി കുറഞ്ഞത് കൊണ്ടാവാം. സോ നമുക്ക് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന, നമ്മൾ പറഞ്ഞു നേരത്തെ, ഇതിനുള്ള ചെയ് ഹെൽപ്പ് ചെയ്യുന്ന ഭക്ഷണം എന്ന് പറഞ്ഞാൽ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കുക. അതായത് പിന്നെ അതേപോലെ തന്നെ വൈറ്റമിൻ ഡി നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. അതായത് ഒരു ദിവസം ഒരു പത്ത് ടു പതിനഞ്ച് മിനിറ്റെങ്കിലും എന്താണ് വെയിൽ കൊള്ളുക. അപ്പോൾ കുറച്ച് പേരൻസൊക്കെ എന്താ ചെയ്യുക, കുട്ടികളൊക്കെ ഒന്ന് കുറച്ചൊക്കെ വല്ലപ്പോഴെങ്കിലും ഒരു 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 ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് എങ്കിലും ഒന്ന് കളിക്കാനൊക്കെ വിടുക. ഓക്കെ, കുറച്ച് കുറച്ച് മണ്ണിലും കുറച്ച് വെയിലും ഒക്കെ കൊണ്ടിട്ട് കളിക്കട്ടെ, അതിൽ തന്നെ ഈ ഇമ്മ്യൂണിറ്റി ഒക്കെ കിട്ടിക്കോളും. ഇത് പലപ്പോഴും അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. പലപ്പോഴും നമ്മൾക്ക് തന്നെ ഒരു കൺസൾട്ടേഷന് വന്നൊരു പേഷ്യൻ്റ്, ആ കുട്ടി ഒന്നെങ്കിൽ വീട് വിട്ട സ്കൂൾ ഇൻ്റർനാഷണൽ സ്കൂളിലാണ്, അവിടെ എ സി, ഇനി സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ നേരെ കാറിലേക്ക് കയറും, അവിടെയും എ സി മാത്രം. ഇനി തിരിച്ച് വന്നു കഴിഞ്ഞാൽ കുട്ടീനെ ഒന്ന് കളിക്കാൻ വിടില്ല, അല്ലെങ്കിൽ ഒരു വെയിലത്ത് വിടില്ല. അപ്പോൾ ഫസ്റ്റ് ആ കുട്ടിക്ക് നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും വലിയൊരു ട്രീറ്റ്മെൻറ്റ് പറഞ്ഞാൽ ഒന്ന് നിങ്ങൾ പുറത്തേക്ക് വിടൂ, ഒന്ന് ശുദ്ധവായെങ്കിലും ശ്വസിക്കട്ടെ, അതല്ലെങ്കിൽ ഒന്ന് വെയിലത്ത് കളിക്കാൻ പോകും. അങ്ങനെ അഡാപ്റ്റഡ് ആകുമ്പോഴേ നമുക്ക് ആ ഒരു പ്രതിരോധം കിട്ടുള്ളൂ. ഇപ്പോൾ പക നമ്മൾ തന്നെ അടച്ചു പൂട്ടി ഇരുന്നിട്ട് അത് കിട്ടണം എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞാൽ ഒന്നും അസുഖം തന്നെ ആയിരിക്കും. ഒന്നിനോടും നമ്മുടെ ശരീരം നാച്ചുറലി അഡാപ്റ്റേഷൻ ചെയ്യില്ല. ഓക്കെ, അപ്പോൾ അത് ഒക്കെ ചെന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് എന്താണ്, ധാരാളം വൈറ്റമിൻസും മിനറൽസും അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങൾ നമുക്ക് പ്രോപ്പറായിട്ട് കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. ഇത് കുറയുന്നതിന് ചില കാര്യങ്ങളും കൂടി ഒരു ഘടകമാണ്. അതിൽ ഒന്നാണ് ആൽക്കഹോള്, സ്മോക്കിങ്. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഭക്ഷണത്തിൽ, അതായത് ധാരാളം ഫാസ്റ്റ് ഫുഡ്സും അതേപോലെ തന്നെ ബേക്കറി ഐറ്റംസ്, അതേപോലെ ഇപ്പോൾ അങ്ങനത്തെ ഒക്കെ ഉണ്ടാവില്ലേ, ഇപ്പോൾ പാക്ഡ് ഫുഡ്സൊക്കെ, അതായത് ചിപ്സ്, ബിസ്ക്കറ്റ് ഒക്കെ. ഒരു കുട്ടി ഒരു വിശന്ന് വരുവാണെങ്കിൽ ഇപ്പോൾ കുറേയൊക്കെ നമ്മുടെ പാരൻസിൻ്റെ ഭാഗത്തുള്ള തെറ്റ് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു കുട്ടി പലപ്പോഴും നമ്മൾ തന്നെ നേരിട്ട് ഇന്ന് സൊസൈറ്റിയിൽ കാണുന്നതാണ്, നമ്മളെവിടെയെങ്കിലും ടൂർ പോവുകയാണ്, ഇപ്പോൾ പാരൻസ് പിടിച്ചിട്ട് മൊബൈലിൽ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്, കുട്ടി പറഞ്ഞാൽ എനിക്ക് വിശക്കുകയാണെന്ന് പറയുമ്പോൾ നിങ്ങൾ ആ അതിൽ നിന്ന് എസ്കേപ്പ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സന്തോഷം വേണ്ടെന്നല്ല പറയുന്നത്, അതിന് സമയത്ത് നമ്മൾ തന്നെ കുട്ടിക്ക് വെറുതെ ബിസ്ക്കറ്റ്സ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒക്കെ കൊടുക്കും. അതിന് പകരം നിങ്ങൾ ഫ്രൂട്ട്സ് കൊടുത്തോളൂ, കുഴപ്പമില്ല. അപ്പോൾ അപ്പോൾ പ്രോപ്പറായിട്ട് അവർക്കൊരു വിശപ്പ് പോലും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് വരികയാണ് അല്ലേ. പിന്നെ വേം കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ അത് പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്യുക. ആ കുട്ടി പിന്നെ കുട്ടി കഴിക്കുന്നതിനനുസരിച്ചുള്ള വണ്ണം ഉണ്ടോ, അതെങ്കിൽ അതിൽ കൂടുതലാണോ വരുന്നത്, അല്ലെങ്കിൽ കുട്ടി കഴിക്കുന്ന അളവ്, ചില കുട്ടികളൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, അവർ കഴിക്കുന്ന അളവ് കാണുമ്പോൾ നമുക്ക് തന്നെ പേടിയാവും, പക്ഷെ ആൾ ഇത്രേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പ്രോപ്പറായിട്ടുള്ള അബ്സോർപ്ഷൻ നടക്കുന്നുണ്ടോ എന്നൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ തന്നെ സീഡ്സ് ആയിട്ടുള്ള നട്ട്സ്, അതേപോലെ തന്നെ നട്ട്സ്, പംകിൻ സീഡ്സ് പോലത്തുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഫുഡിൽ ധാരാളം ഉൾപ്പെടുത്തുക കേട്ടോ. പിന്നെ ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ അതേപോലെ exercise ഉണ്ടെന്ന് നിർബന്ധമായും ഉറപ്പ് വരുത്തുക. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുമ്പോൾ തന്നെ ഒരുവിധം നമുക്ക് ഇമ്മ്യൂണിറ്റി റേസ് ആവും. പിന്നെ പ്രോപ്പറായിട്ടുള്ള ടൈമിനുള്ള ഉറക്കം, കളിക്കേണ്ട സമയത്ത് കളിക്കുക, പഠിക്കേണ്ട സമയത്ത് പഠിക്കുക, അങ്ങനെ ഒരു ഭക്ഷണ രീതി പ്രോപ്പർ സമയത്ത് ഭക്ഷണം കഴിക്കുക ഒക്കെ ചെയ്യുക. അപ്പോൾ ഇത് നിങ്ങൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇപ്പോൾ ഈ ബിസ്ക്കറ്റ്സ് കൊടുക്കുന്ന സമയത്ത് ഈ കുട്ടിക്ക് പിന്നെ വിശപ്പുണ്ടാവില്ല. അപ്പോൾ പാരൻസ് വന്ന് പറയണത് എന്താണ്, ആ കുട്ടി ഒന്നും കഴിക്കില്ല, ആകെ കഴിക്കുന്ന സ്നാക്സ് മാത്രം, ആ കുട്ടിയുടെ കുഴപ്പം മാത്രമാണ്. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കൂ. അപ്പോൾ ഇത് ഗ്യാസായിട്ട് ഫോം ചെയ്തിട്ടുണ്ടാവും, അപ്പോൾ ഡൈജസ്റ്റീവ് ഇഷ്യൂസ് ഉണ്ടാവും. ഇനി ചില ആൾക്കാർ ഇപ്പോൾ ഷുഗറൊക്കെ ഉള്ള പേഷ്യൻസ് ആണെങ്കിൽ നോർമലി അവരുടെ കഴിക്കുന്ന മരുന്നും അവരുടെ ഷുഗർ ഇതൊക്കെ കാരണം കൊണ്ട് തന്നെ അവരുടെ ഇമ്മ്യൂണിറ്റി കുറഞ്ഞിരിക്കുകയായിരിക്കും. അപ്പോഴും പ്രോപ്പറായിട്ടുള്ള ഫുഡ് അതിനനുസരിച്ചുള്ള ന്യൂട്രിയൻ സപ്ലിമെൻറ്റ് അവർക്ക് കൊടുത്തേ മതിയാവൂ, അല്ലാതെ നമ്മൾ എന്ത് ചെയ്തിട്ടും അവിടെ കാര്യമില്ല. ഓക്കെ, ഇനി കുട്ടികളിലാണെങ്കിലും വലിയ ആൾക്കാർക്കാണെങ്കിലും നമുക്ക് നാച്ചുറലി തന്നെ ഈ മരുന്നിലൂടെയും എക്സസൈസിലൂടെ നമുക്കിത് കൂട്ടി വരാവുന്നേ ഉള്ളൂ. എന്നാൽ ഹോമിയോപ്പതിയിലും ഇത് വണ്ടർഫുൾ ആയിട്ടുള്ള മെഡിസിൻസും കാര്യങ്ങളും അവൈലബിൾ ആണ്. ഇത് ഇതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ഭക്ഷണ രീതിയും കറക്റ്റ് ചെയ്യുക, പ്രോപ്പറായിട്ട് എക്സസൈസും ചെയ്യുക. നമ്മൾ ഹോമിയോപ്പതിയിൽ ജർമ്മൻ മെഡിസിൻസ് നേരിട്ട് ഇറക്കുമതി ചെയ്തിട്ടും യൂറോപ്യൻ മെയ്ഡ് സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടിയും ആണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. എന്താണ് യഥാർത്ഥ ഇതിന് കാരണം? അതായത് എന്തെങ്കിലും ഇപ്പോൾ ഷുഗർ കാരണം കൊണ്ടാണോ, അല്ലെങ്കിൽ വേറെ മറ്റെന്തെങ്കിലും രോഗങ്ങൾ കാരണം കൊണ്ടാണോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഹോർമോണിൻ്റെ കുറവ് കാരണം കൊണ്ടാണോ, അല്ല നാച്ചുറലി എന്താണ് പ്രോപ്പറായിട്ടുള്ള ഭക്ഷണ രീതികൾ ശരിയാവാത്തത് കൊണ്ടാണോ, exercise ഇല്ലാത്തത് കൊണ്ടാണോ, എന്താണ് കാരണം എന്ന് കണ്ടെത്തിയിട്ട് നിങ്ങളുടെ ശരീരപ്രകൃതി, മാനസ മാനസികാവസ്ഥയും ശാരീരികാവസ്ഥയും എല്ലാം മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടിട്ട് പറയാനുള്ളത് സ്ട്രെസ്സ്. സ്ട്രെസ്സ് മാനേജ് ചെയ്യാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഹാബിറ്റ്സ് ഫോളോ ചെയ്യുക. അതേപോലെ തന്നെ മെഡിറ്റേഷനോ യോഗയോ അല്ലെങ്കിൽ എന്തെങ്കിലും വെറുതെ ഇനി അതിനൊന്നും സമയമില്ല ഒരു ബ്രീത്തിങ് exercise ചെയ്തൂടെ, ഇത്രയും കാര്യങ്ങൾ ചെയ്യുക. ഓക്കെ, ഇതിനെ കുറിച്ചിട്ട് എന്തെങ്കിലും സംശയമോ കൂടുതലായിട്ട് എന്തെങ്കിലും അറിയാനോ ഉണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.